അത് അവർ സ്വന്തം ആളുകളെ ഒന്നിച്ച് കൂട്ടിച്ചേർത്ത് വെച്ചോണ്ടിരിക്കുക.
അത് ശരിയായിട്ടുള്ളൊരു നടപടിയാണ്.
മറ്റേ അല്ല, ഒരിക്കലുമല്ല.
സ്വന്തം മുകേഷ് MLA രാജിവെച്ചിട്ടല്ലേ രാഹുലിനോട്?
മുകേഷ് മാത്രമല്ല, അതിലെല്ലാവരും രാജിവെക്കണം. കാരണം കടകംപള്ളി ഉൾപ്പെടെയുള്ള എല്ലാവരും രാജിവെക്കണം. ഒറ്റ ഒരെണ്ണം ഗുണം പിടിച്ചതല്ലേ എല്ലാം.
അങ്ങനെയാണ് തോന്നുന്നത്.
അങ്ങനെ തോന്നുമല്ല, അറിയാമല്ലോ, പച്ചയായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെന്തോ
എന്താ സാർ അങ്ങനെ കൃത്യമായിട്ട് പറയാനുള്ള ഒരു റീസൺ എന്താണ്?
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടോണ്ടിരിക്കുകയല്ലേ ഈ ഇതിനകത്തെല്ലാം തന്നെ. അന്നേരം പിന്നെ എന്തുവാ പറഞ്ഞൂടെ? കേൾക്കാത്ത ഒരു കാര്യം പറയുമ്പോഴല്ലേ കള്ളമാവുന്നത്. ഇതെപ്പോഴും കേട്ടോണ്ടിരിക്കുകയല്ലേ.
എല്ലാ മന്ത്രിമാരും രാജിവെക്കണമെന്ന് തന്നെയാണ് ആവശ്യം.
അത് ശരിയല്ല. ഈ ഒരുമാതിരിപ്പെട്ട എല്ലാം തന്നെ ഓരോ പ്രശ്നമുള്ളവരെല്ലാം LDFിൻ്റെ അകത്ത്. UDFിനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എവനെ ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും ഒക്കെ തന്നെ പിന്നെ ആളാവണമെങ്കിൽ ഇവനെ ഒഴിവാക്കിയെങ്കിലേ മതിയാകൂ. ഇവനിൽ ഒരാരോപണമല്ലേ ഉള്ളൂ. മറ്റ് ലൈംഗിക കാര്യങ്ങളൊന്നും തന്നെ അത് വ്യക്തമായി പറയുന്നില്ലല്ലോ ഇപ്പം. പിന്നെ അവനെ എന്തിന് മാറ്റി നിർത്തണം? മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവർക്ക് ആളാവാനൊക്കെയല്ലേ, അത്രേ ഉള്ളൂ.
ഇപ്പൊ കോൺഗ്രസിലുള്ളവര് ചിലപ്പം രാഹുലിനെ തകർക്കാൻ ശ്രമിക്കുന്നതാണെന്ന് തോന്നുന്നുണ്ടോ?
ആന്ന് അതിനകത്തുള്ളവരെ ഈ പ്രശ്നത്തിന് മുഴുവനും അവർ തന്നെ ആളുകൾ.
മനഃപൂർവ്വം ചെയ്യിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിത് ഇന്നലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവൻ വിശദീകരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
പക്ഷെ അത് കോൺഗ്രസിന് ഒരു ബ്ലാക്ക് മാർക്ക് അല്ലേ ഉണ്ടാക്കുന്നത്?
അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്തുവാ? തീർത്തും അവനെ ഒറ്റപ്പെടുത്തി അവനെ ഇല്ലാതാക്കുക. കാരണം അവൻ സ്ട്രോങ് ആയിട്ട് വരുന്നതാണ്. അപ്പം അവൻ്റെ ആ ഇമേജ് നഷ്ടപ്പെടുത്താനുള്ള ഇവർക്ക് പിന്നെ നേരെ ശക്തി ആർജിച്ച് നിൽക്കാനും വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണ് ഈ കോൺഗ്രസിനകത്ത് നടത്തുന്നത്.
അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
അങ്ങനെ തന്നെ വേറെ എന്തോ തോന്നായിരിക്കും, എന്തോ വേറെ തോന്നണ്ടി എന്തോ
സാറിന് തോന്നുന്നുണ്ടോ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് എങ്കിൽ അധികാരത്തിൽ കയറുമെന്ന് തോന്നുന്നുണ്ടോ?
അത് നമുക്കിപ്പോൾ പറയാൻ ഒക്കെയല്ല. കാരണം ജനമാണ്, ജനം തീരുമാനിക്കും.
അല്ല, ഇത്രയും ആരോപണ വിധേയരായിട്ട് CPM ഇപ്പോഴും പോകുമ്പോൾ ജനങ്ങൾ അടുത്ത തവണ മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
മാറി കുറേ എന്തായാലും മാറി ചിന്തിക്കും. കാരണം ആശാവർക്കർ വരെ ആണ്ട് ഇവിടെ കിടക്കുക, അവർക്കൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഉളുത്ത കുറേ ന്യായങ്ങൾ പറയുന്നു മാത്രമേ ഉള്ളൂ. കൊടുക്കാം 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 കൊടുക്കുക. മാന്യതയുണ്ടെങ്കിൽ അന്ന് എന്തെങ്കിലും കൊടുത്ത് ഇവരെ ഒഴിവാക്കി വിട്ടിട്ട് ഈ ആളുകളെ മുഴുവനും LDFിൻ്റെ കൂടെ കൂട്ടേണ്ടതല്ലയോ വേണ്ടിയത്? അതല്ലയോ വേണ്ടിയത്? ചെയ്തില്ലല്ലോ. അപ്പോൾ അതിനോട് നിങ്ങൾക്ക് എന്തോ തോന്നിയ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഇവരുടെ പക്ഷം പറയുകയെന്ന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്, പൊതുവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, അല്ല വേറെ ഒന്നും പറയുന്നില്ല.
അല്ല.